ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ ഏറ്റവും വിശദമായ മൂന്ന് ഡി ഹൈ റെസല്യൂഷൻ ചിത്രങ്ങൾ I T Madras പുറത്തിറക്കി. തലച്ചോറിന്റെ വികാസം മനസ്സിലാക്കുന്നതിൽ ഇത് പ്രധാനമാണെന്ന് തെളിയിക്കപ്പെടും. അവരുടെ റിപ്പോർട്ട് നോക്കൂ. ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ ഏറ്റവും വിശദമായ മൂന്ന് ഡി ഹൈ റെസല്യൂഷൻ ചിത്രങ്ങൾ പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഗവേഷണ സ്ഥാപനമായി Indian Institute of Technology Madras മാറിയിരിക്കുന്നുവെന്ന് അതിന്റെ ഡയറക്ടർ ചൊവ്വാഴ്ച പറഞ്ഞു. മദ്രാസിലെ I T Sudha Gopalakrishnan brain centre നടത്തിയ ഈ ഗവേഷണ പ്രവർത്തനം ബ്രെയിൻ മാപ്പിംഗ് സാങ്കേതികവിദ്യയുടെ അതിരുകൾ മുന്നോട്ട് കൊണ്ടുപോകുകയും ഇന്ത്യയെ ബ്രെയിൻ മാപ്പിംഗ് ശാസ്ത്രത്തിന്റെ ആഗോള ലീഗിൽ ഇടം നേടുകയും ചെയ്യുന്നു. ലോകത്തിലെവിടെയും ഇത്തരത്തിലുള്ള ആദ്യ പ്രവൃത്തിയാണിതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്ന് എന്ത് പറഞ്ഞാലും ചെയ്താലും, നമുക്ക് അഞ്ച് ഗർഭസ്ഥ ശിശുക്കളുടെ തലച്ചോറുകളുണ്ട്, അത് പൂജ്യം ദശാംശം അഞ്ച് മൈക്രോണിൽ ഞങ്ങൾ വിച്ഛേദിച്ചു, മനുഷ്യന്റെ മുടി അൻപത് മൈക്രോൺ ആണ്, അതിനാൽ ഒരു മനുഷ്യ മുടിയുടെ വ്യാസത്തിന്റെ നൂറിൽ ഒന്ന്. ഞങ്ങൾ ഘടനകൾ പഠിച്ചു, ഞങ്ങൾ ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറി, പിന്നീട് അതിന്റെ ഒരു മൂന്ന് ഡി റെൻഡറിംഗ് നടത്തി. ലോകം തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അത്ഭുതകരമായ മികച്ച ഡാറ്റയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ബാഹ്യലോകങ്ങളും ഇത് സാധൂകരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അതിനാൽ ഞങ്ങൾ Journal of Comparative and Neurology, editor in chief എന്നിവയ്ക്ക് പോയി. മാഡം ഇന്ന് ഇവിടെയുണ്ട്, അതിനാൽ അവർ വളരെ വളരെ സന്തുഷ്ടരാണ് ഇതിനെക്കുറിച്ച് ഒരു പ്രത്യേക ലക്കം പുറത്തിറക്കുന്നു. ഗവേഷകരുടെ അഭിപ്രായത്തിൽ, ഗർഭപിണ്ഡം മുതൽ കുട്ടി വരെയും കൗമാരം വരെയും യുവാക്കൾ വരെയും പഠന വൈകല്യങ്ങൾ, ഓട്ടിസം തുടങ്ങിയ വികസന വൈകല്യങ്ങളും മസ്തിഷ്ക വികാസം മനസ്സിലാക്കേണ്ടത് രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. മുഴുവൻ മനുഷ്യജീവിതത്തിലുടനീളം മുഴുവൻ മനുഷ്യ മസ്തിഷ്കത്തിന്റെയും വിശദമായ സെൽ റെസല്യൂഷൻ മാപ്പുകൾ വികസിപ്പിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം, അതായിരുന്നു ലക്ഷ്യം. ഇന്നത്തെ ഫലങ്ങളുടെ കൂട്ടം ഗർഭപിണ്ഡത്തിന്റെ വളരെ പ്രധാനപ്പെട്ട വികസന ഘട്ടമായ രണ്ടാം ത്രിമാസത്തിന്റെ മാപ്പുകൾ പതിനാല് ആഴ്ച മുതൽ ഇരുപത്തിനാല് ആഴ്ച വരെ അഞ്ച് ഗർഭപിണ്ഡ തലച്ചോറുകളുടെ വിശദമായ സെൽ റെസല്യൂഷൻ മൂന്ന് ഡി മാപ്പുകൾ ഞങ്ങൾ പുറത്തിറക്കുന്നു. തിരിച്ചറിയാൻ മാത്രം, ഇത് ഒരു വിദ്യാഭ്യാസ സ്ഥലത്തിന് പോലും ഇപ്പോൾ അവർക്ക് അഞ്ചായിരം വിഭാഗങ്ങളുണ്ട്. കൂടാതെ ഓരോ ആംഗ്യപ്രായത്തിലും തലച്ചോറിന് എന്താണ് സംഭവിക്കുന്നതെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും ഞങ്ങൾ ഡോക്ടർമാർ അറിയണം. അതുകൊണ്ട് വൈദ്യശാസ്ത്രപരമായി നമുക്ക് പഠിക്കാൻ പോലും, പ്രത്യേകിച്ച് ശിശുരോഗ വിദഗ്ധർ, പാത്തോളജിസ്റ്റുകൾ, ന്യൂറോളജിസ്റ്റുകൾ, നമ്മുടെ കൈവശം വളരെ പഴയതല്ലാത്ത ഒരു അടിസ്ഥാന ഗവേഷണം ഉണ്ടെങ്കിൽ അത് നമ്മെ സഹായിക്കും. കൂടാതെ, അതേ തലച്ചോറിനായി ഞങ്ങൾ എം ആർ ഐയുടെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്, അതിനാൽ നമുക്ക് എന്ത് പകർത്താൻ കഴിയും, പ്രസവാനന്തര പരിശോധനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എം ആർ ഐയുടെ പരിമിതികൾ എന്തൊക്കെയാണെന്ന് താരതമ്യം ചെയ്യാനും ഇത് നമ്മെ സഹായിക്കും. നൂറ്റാണ്ട് പഴക്കമുള്ള പിയർ റിവ്യൂഡ് സിസ്റ്റംസ് ന്യൂറോ science ജേണലായ journal of comparative neurology ഗവേഷണത്തിന്റെ കണ്ടെത്തലുകൾ ഒരു പ്രത്യേക ലക്കമായി പ്രസിദ്ധീകരണത്തിനായി അംഗീകരിച്ചിട്ടുണ്ട്.